അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, അൽഹംദുലില്ലാഹ്, രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന പ്രധാനപ്പെട്ട ചില ദിക്റുകളും ദുആകളുമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്. അതിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ദിക്റുകളിൽ അവസാനമായി സൂചിപ്പിക്കാനുള്ള ഒരു ദിക്ർ ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബുദർദ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഇത് അബുദർദ റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തുന്ന സനദാണ്. പക്ഷേ പണ്ഡിതന്മാർ പറഞ്ഞു, സ്വഹാബിയിൽ നിന്ന് ഏതെങ്കിലും പ്രത്യേകമായ ദിക്റുകളും അതിൻ്റെ എണ്ണവും അതിൻ്റെ പോരിശയും സ്ഥിരപ്പെട്ടാൽ ഒരു സ്വഹാബി ഒരിക്കലും തൻ്റെ ഗവേഷണത്തിലൂടെ ഒരു കാര്യം പറയുകയില്ല, നബിയിൽ നിന്ന് കേട്ടതല്ലാതെ. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് പഠിച്ചതേ സ്വഹാബികൾ ആ നിലക്ക് പറയുകയുള്ളൂ. അതിനാൽ ഈ ഹദീസിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു എന്ന ദറജ തന്നെയാണ് ഉള്ളത്. ഈ ഹദീസിലുള്ളത് അൻ അബിദ്ദർദ റളിയല്ലാഹു അൻഹു ഖാൽ മൻ ഖാല, ആരെങ്കിലും പറഞ്ഞാൽ, ഇദാ അസ്ബഹ, രാവിലെയായാൽ, വ ഇദാ അംസ, വൈകുന്നേരമായാലും, എന്താണ് പറയുന്നത്? ഹസ്ബി അല്ലാഹ്, എനിക്കല്ലാഹു മതി, ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ വേറെ ആരാധ്യനില്ല, അലൈഹി തവക്കൽതു, ഞാൻ അവനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു, വഹുവ റബ്ബുൽ അർശിൽ അളീം, അവൻ മഹത്തായ സിംഹാസനത്തിൻ്റെ രക്ഷിതാവാകുന്നു. ഇത് ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും സബ്അ മറാത്തിൻ, ഏഴ് തവണ പറഞ്ഞാൽ, കഫാഹുല്ലാഹു മാ അഹമ്മഹു, അയാളെ പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിക്കുന്ന, ടെൻഷൻ അടിപ്പിക്കുന്ന കാര്യത്തിൽ നിന്ന് അള്ളാഹു അയാൾക്ക് സംരക്ഷണം നൽകുന്നതാണ്. ആ പ്രശ്നം അള്ളാഹു പരിഹരിച്ചു കൊടുക്കുന്നതാണ്. അയാളുടെ ബേജാറ് അള്ളാഹു നീക്കി കൊടുക്കുന്നതാണ്.
അപ്പോൾ ഇതിന് പറയപ്പെട്ടിട്ടുള്ള പോരിശ എന്ന് പറയുന്നത് വളരെ വലുതാണ്. കഫാഹുല്ലാഹുമാ അഹമ്മഹു, ഒരാളുടെ ഉത്കണ്ഠയെ, ടെൻഷനുകളെ, മറ്റു ബേജാറുകൾ, വിഷമങ്ങൾ, ഇത് അള്ളാഹു മാറ്റിക്കൊടുക്കും. അള്ളാഹു മതിയാകും. പിന്നെ ആ വ്യക്തിക്ക് ആ വിഷയത്തിൽ ആ വ്യക്തിയെ സഹായിക്കാൻ അള്ളാഹു മതിയാകും. അള്ളാഹു അയാളെ സംരക്ഷിക്കും. പക്ഷേ ഈ പറഞ്ഞത് രാവിലെയും വൈകുന്നേരവുമുള്ള ദിക്റുകളിൽ ഉൾപ്പെടുത്തി ഏഴ് തവണ പറയണം എന്ന് മാത്രം. ഈ വേർഡ് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുണ്ട്. സൂറത്തു തൗബയിലെ അവസാനത്തിൽ വന്നിട്ടുണ്ട്. ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അദീം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അഥവാ താങ്കൾ ഇത്രയധികം പ്രബോധനം നടത്തിയിട്ടും വളരെ ആത്മാർത്ഥമായിട്ട് ജനങ്ങളെ ക്ഷണിച്ചിട്ടും അവർ നബിയെ താങ്കളുടെ വിളിക്ക് ഉത്തരം നൽകുന്നില്ലെങ്കിൽ ഫഇൻ തവല്ലൗ, അവർ പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ അത് വല്ലാത്ത വിഷമമുള്ള കാര്യമാണ്. എന്നാലും ഫഖുൽ, പറയുക, ഹസ്ബി അല്ലാഹ്, എനിക്ക് അല്ലാഹു മതി. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഇലാഹില്ല. അലൈഹി തവക്കൽതു, ഞാൻ അവനിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. വഹുവ റബ്ബുൽ അർശിൽ അദീം, അവൻ മഹത്തായ സിംഹാസനത്തിൻ്റെ രക്ഷിതാവാകുന്നു. ഇതിൽ തൗഹീദിൻ്റെ മൂന്ന് ഇനങ്ങളും ആ തൗഹീദ് മനസ്സിലാക്കിയാൽ അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ടുന്ന കാര്യങ്ങളും ഈ ദിക്റിൽ ഉൾപ്പെടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിലൊന്ന്, അള്ളാഹുവിൻ്റെ തൗഹീദിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തൗഹീദുർ റുബൂബിയ്യ, രക്ഷാധികാരത്തിലുള്ള അള്ളാഹുവിൻ്റെ ഏകത്വം. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? സൃഷ്ടിക്കുന്നതും സംരക്ഷിക്കുന്നതും ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും ഉപജീവനം നൽകുന്നതും മഴ വർഷിപ്പിക്കുന്നതും സസ്യലതാദികളെ മുളപ്പിക്കുന്നതും പ്രാർത്ഥനകൾക്കുത്തരം നൽകുന്നതും പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതും അള്ളാഹു മാത്രമാണ്. അതിൽ മറ്റൊരാൾക്കും പങ്കില്ല എന്നതാണ് തൗഹീദുർ റുബൂബിയ്യ. റബ്ബ് എന്ന വാക്കിൽ നിന്ന് വന്നതാണ്. അതിവിടെ കാണാം, വഹുവ റബ്ബുൽ അർശിൽ അളീം, മഹത്തായ അർശിൻ്റെ റബ്ബാണ് അള്ളാഹു. ആ അർശിനെ സൃഷ്ടിക്കാൻ കഴിവുള്ള, അർശിൻ്റെ വലിപ്പം നമ്മൾ കഴിഞ്ഞ ദർസിൽ വിശദീകരിച്ചതാണ്. അത്രയും വലിപ്പമുള്ള അർശിൻ്റെ സൃഷ്ടാവിനാണോ ഈ കുഞ്ഞു മനുഷ്യനായ എന്നെ സംരക്ഷിക്കാൻ ബുദ്ധിമുട്ട്? അതുകൊണ്ട് അർശിൻ്റെ റബ്ബ് എന്നെ ഏറ്റെടുത്തോളൂ, എനിക്ക് അള്ളാഹു മതി. ആ അർശിൻ്റെ റബ്ബിനല്ലാതെ സൃഷ്ടികളെ സംരക്ഷിക്കാൻ കഴിയില്ല, അതുകൊണ്ട് എനിക്ക് അള്ളാഹു മതി. ഒരു മലക്കും എനിക്ക് വേണ്ടതില്ല, ഒരു ജിന്നും എനിക്ക് വേണ്ടതില്ല തവക്കുലാക്കാൻ, ഒരു വലിയും വേണ്ടതില്ല, ഒരു നബിയും വേണ്ടതില്ല, ഒരു തങ്ങളും വേണ്ടതില്ല, ഒരു ഷെയ്ഖും വേണ്ടതില്ല. എനിക്ക് അള്ളാഹു മതി, മറ്റൊരാളിലേക്കും ഞാൻ തിരിയുകയില്ല.
അതാണ്. രണ്ടാമത്തത് തൗഹീദുൽ ഉലൂഹിയ്യ, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ വേറെ ആരുമില്ല, ആരാധ്യതയിലുള്ള അള്ളാഹുവിൻ്റെ ഏകത്വം. അത് പ്രത്യേകം പറയാനുള്ള കാരണം എന്താണ്? തൗഹീദുർ റുബൂബിയ്യത്ത് മക്കയിലെ മുശ്രിക്കുകളും അംഗീകരിച്ചിരുന്നു. വലഇൻ സഅൽതഹും മൻ ഖലഖഹും ലയഖൂലുന്ന അല്ലാഹ്. അവരെ സൃഷ്ടിച്ചതാരാണ് എന്ന് ചോദിച്ചാൽ അവർ പറയും അല്ലാഹുവാണ്. ഖുൽ മർ റബ്ബുസ് സമാവാതി സബ്ഇ വ റബ്ബുൽ അർശിൽ അളീം. ഏഴ് ആകാശങ്ങളുടെയും മഹത്തായ സിംഹാസനത്തിൻ്റെയും റബ്ബാരാണെന്ന് ചോദിച്ചാൽ അവർ പറയും സയഖൂലൂന ലില്ലാഹ്, അതൊക്കെ അള്ളാഹുവിൻ്റെതാണ്. എന്നാൽ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ, അള്ളാഹുവിന് മാത്രമേ നേർച്ചയാക്കാവൂ എന്ന് പറഞ്ഞാൽ അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ, ഒരുപാട് ആരാധ്യന്മാരുണ്ട്, അത് അള്ളാഹുവിൽ മാത്രം ഒതുക്കാൻ പറ്റൂല. പിന്നെയോ ഞങ്ങൾ വലിയകളോടും പ്രാർത്ഥിക്കും, ഞങ്ങൾ നബിമാരോടും പ്രാർത്ഥിക്കും, ഞങ്ങൾ അവർക്കൊക്കെ നേർച്ചയാക്കും, അള്ളാഹിനോടും പ്രാർത്ഥിക്കും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല അത് അംഗീകരിച്ചില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ മഅബൂദില്ല. ഇത് അംഗീകരിച്ചാൽ പിന്നെ അള്ളാഹുവിനോടല്ലാതെ പ്രാർത്ഥിക്കാൻ പാടില്ല. ഒരു ശൈഖിനും നേർച്ചയാക്കരുത്, ഒരു വലിയനും നേർച്ചയാക്കരുത്, ഒരു വലിയൻ്റെ പേരിലും സത്യം ചെയ്തു പറയരുത്. മറിച്ച് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. അതാണ് തൗഹീദുൽ ഉലൂഹിയ്യ. അത് ഈ ദിക്റിലുണ്ട്. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ഇലാഹില്ല. മൂന്നാമത്തത് തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്ത്, അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളിലുള്ള തൗഹീദ്. അള്ളാഹുവിന് ഉന്നതമായ നാമങ്ങളുണ്ട്, വിശേഷണങ്ങളുണ്ട്, അതിൽ അവന് പങ്കുകാരേ ഇല്ല. അവൻ്റെ പേരുകൾ മറ്റു സൃഷ്ടികൾക്ക് നൽകരുത്, അവൻ്റെ ഗുണങ്ങൾ മറ്റു സൃഷ്ടികൾക്ക് നൽകരുത്. അവൻ്റെ ഔന്നിത്യമേറിയ നാമങ്ങളിലും ഗുണവിശേഷണങ്ങളിലും ഖുർആനിലും ഹദീസിലും വന്നതുപോലെ വിശ്വസിക്കണം. അതും തുടങ്ങുന്നത് അങ്ങനെയാണ്, ഹസ്ബിയല്ലാഹ്, എനിക്ക് അള്ളാഹുവുണ്ട്. അള്ളാഹ് എന്ന ഇസ്മ ഇസ്മുല്ലാഹിൽ അഅ്ലം, അള്ളാഹുവിൻ്റെ ഏറ്റവും മഹത്തായ ഇസ്മ അള്ളാഹ് എന്ന ഇസ്മാണ്. വേറെയും ഒരുപാട് നാമങ്ങളുണ്ട്, പക്ഷെ അതൊക്കെ ഇതിനോട് ചേർത്താണ് പറയുന്നത്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ആലിമുൽ ഗൈബി വശഹാദ ഹുവർ റഹ്മാനുർ റഹീം ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാം. അപ്പോൾ മറ്റു ഇസ്മുകളൊക്കെ ഈ ഇസ്മിനോട് ചേർന്നാണ് വരുന്നത്. അതുകൊണ്ട് അള്ളാഹ് എന്നത് ഇസ്മുല്ലാഹിൽ അഅ്ലമാണ്. അതുകൊണ്ട് തന്നെ ആ ഇസ്മുല്ലാഹിൽ അഅ്ലം പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് ഹസ്ബി, എനിക്ക് മതി, അള്ളാഹ്, അള്ളാഹ് മതി. പരിശുദ്ധ ഖുർആനിൽ കാണാം, വമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹ്. ആരാണോ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നത് അവർക്ക് അള്ളാഹു മതി, വേറെ ആരുടെയും സഹായം ആവശ്യമില്ല, അള്ളാഹു മതി. ഇന്നല്ലാഹ ബാലിഗു അംരി, അള്ളാഹു അവൻ്റെ ഏത് കാര്യത്തിലും വിജയിക്കുന്നവനാണ്. ആർക്കും അള്ളാഹുവിനെ തോൽപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ അള്ളാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിച്ച് എനിക്ക് അള്ളാഹു മതി എന്ന് പറയണം. അപ്പോൾ തൗഹീദുൽ അസ്മാഇ വസിഫാത്ത്, തൗഹീദുൽ ഉലൂഹിയ്യ, തൗഹീദുർ റുബൂബിയ്യ, ഇതെല്ലാം പറഞ്ഞിട്ട് അതിൻ്റെ അനിവാര്യ ഘടകമായ കാര്യമാണ് ഇവിടെയുള്ളത്. എന്താണ്? അലൈഹി തവക്കൽതു, എൻ്റെ ഭാരങ്ങളെല്ലാം ഞാൻ അവനെ ഏൽപ്പിച്ചിരിക്കുന്നു. തവക്കുൽ എന്ന് പറഞ്ഞാൽ ഭരമേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ നാം ആ പ്രശ്നം മറ്റൊരാളെ ഏൽപ്പിച്ച് നാം ഫ്രീ ആവുന്നതിന് പറയുന്ന പേരാണ് തവക്കുൽ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഞാൻ ഏൽപ്പിക്കുന്നു, എൻ്റെ റബ്ബൻ്റെ കാര്യത്തിൽ തീരുമാനിക്കും. അത് വമ്പിച്ചതായ ആശ്വാസവും സമാധാനവും ആ വ്യക്തിക്ക് നൽകണം. അതിനാണ് തവക്കുൽ എന്ന് പറയുന്നത്. തവക്കുൽ എന്ന് പറയുന്നത് തൗഹീദിൻ്റെ അഭിവാജ്യ ഘടകമാണ്. അത് തൗഹീദിൽ നിന്ന് വേർപെടുത്താൻ പറ്റാത്ത വിധം അത്രയും ശക്തമാണ് തവക്കുൽ. ഫഅബ്ബുദുഹു വതവക്കൽ അലൈഹി. പരിശുദ്ധ ഖുർആനിൽ കാണാം, ഫഅബ്ബുദുഹു, നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യണം, വതവക്കൽ അലൈഹി, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും വേണം. ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബീ വ റബ്ബിക്കും, നിങ്ങളുടെയും എൻ്റെയും റബ്ബായ അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഹസ്ബി അല്ലാഹ് എന്ന് പറയൂ. അലൈഹി യതവക്കലിൽ മുഅ്മിനൂൻ വ അലൈഹി ഫൽയതവക്കലിൽ മുതവക്കിലൂൻ. എത്രയെത്ര ആയത്തുകളാണ്. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അവനെ അനുസരിക്കുക, അവൻ്റെ പ്രീതിയുള്ള മാർഗങ്ങളിലൂടെ സഞ്ചരിക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾ റബ്ബിനെ ഏൽപ്പിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മതി എന്നാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരു മനുഷ്യന് രാവിലെയും വൈകുന്നേരവും ഏത് ദിവസങ്ങളിലും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് അയാളുടെ മനസ്സിനെ അലട്ടുന്ന ഒരു പ്രശ്നമുണ്ടാകും, ഒരു ചിന്തയുണ്ടാകും. ആ ചിന്തകളിൽ നിന്ന് മനുഷ്യന് ആശ്വാസം നൽകുന്നത് ഈ തൗഹീദാണ്. പല ആളുകളും ഇന്ന് പല പേരിലും സ്ട്രെസ്സുണ്ട്, ടെൻഷനുണ്ട്, ഡിപ്രഷനുണ്ട്, മറ്റൊരുപാട് പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ. ചില ആളുകൾ തെറ്റായ മാർഗങ്ങളിലേക്ക്, ഷിർക്കിൻ്റെ ബഹുദൈവാരാധനയുടെ കേന്ദ്രങ്ങളിലേക്കാണ് പോകുന്നത്. വേറെ പല ആളുകളും ചില വ്യായാമങ്ങളും എക്സസൈസുകളുമൊക്കെ ചെയ്താൽ തന്നെ അലട്ടുന്ന പ്രശ്നമില്ലാതെയാകും എന്ന് തെറ്റിദ്ധരിപ്പിച്ച് അതിലേക്ക് ആളുകൾ പോകുന്നു. വേറെ പല ആളുകളും മ്യൂസിക്കിനെ അഭയം തേടുന്നു. വേറെ പലരും ലഹരിയെ അഭിമുഖീകരിക്കുന്നു. അങ്ങനെ തുടങ്ങി ഓരോ ആളുകളും ഓരോ വഴികളിലേക്കാണ് പോകുന്നത്. പിന്നെ എങ്ങനെയാണ് സമൂഹത്തിൻ്റെ ടെൻഷൻ മാറുന്നത്? ഏറ്റവും വലിയ മരുന്ന് ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. ഏറ്റവും വലിയ മരുന്ന് എന്ന് പറഞ്ഞാൽ തൗഹീദാണ്.
സമൂഹത്തിൽ ഇത്തരത്തിലുള്ള ടെൻഷനുകൾ വർദ്ധിക്കാനുള്ള കാരണം മനഃശാസ്ത്രജ്ഞന്മാരായ ആളുകൾ, മാനസിക രോഗവിദഗ്ധരായ ആളുകളുടെ അടുക്കൽ ഇന്ന് വലിയ ക്യൂ ആണ്. ആത്മീയ കേന്ദ്രങ്ങളിലും ക്യൂ ആണ്. എന്താണ്? പ്രശ്നങ്ങളാണ്, ടെൻഷനുകളാണ്. മാറാൻ എന്താണ് വഴി? പലതും പരിഹരിക്കപ്പെടുന്നില്ല. എന്തുകൊണ്ടാണ്? തൗഹീദിൻ്റെ അഭാവമാണ്. തൗഹീദിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൽ ഈ പറഞ്ഞ ഒരു പ്രശ്നങ്ങളുണ്ടാവില്ല. ആത്മഹത്യകൾ വർദ്ധിക്കുന്നു. അതിനൊക്കെയുള്ള കാരണം തൗഹീദ് മനസ്സിലാക്കാത്തതാണ്. അതുകൊണ്ട് ശരിക്കും തൗഹീദ് പഠിച്ച് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന ഒരാൾ ടെൻഷൻ ഫ്രീ ആണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ കൊണ്ടാണ് ഹൃദയം ശാന്തമായി തീരുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലാഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്നൊരാൾ പറഞ്ഞാൽ, സബഅ മറാത്തിൻ, ഏഴ് തവണ പറഞ്ഞാൽ, കഫാഹുല്ലാഹു മാ അഹമ്മഹു, അയാളെ ബുദ്ധിമുട്ടിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു മതിയായവനാണ് ആ വ്യക്തിയെ സംരക്ഷിക്കാൻ. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ധാരാളം ദിക്ർ ദുആകൾ രാവിലെയും വൈകുന്നേരവും ചൊല്ലേണ്ടുന്ന ഒരുപാട് ദിക്റുകൾ നാം പഠിക്കുകയുണ്ടായി. വിശ്വാസികൾക്ക് ഈ ദിക്റുകളുടെ ഒരു ജംഅ രാവിലെയും വൈകുന്നേരവും ഉണ്ടാവുന്നത് ഖൈറാണ്. അതിന് സലഫുകൾ സാധാരണ നിലക്ക് വിർദുകൾ എന്ന് പറയും. ഇത് ഖുർആനിലും ഹദീസിലും വന്ന വേർഡല്ല, മറിച്ച് വിർദ് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയും തനിക്കായി സെലക്ട് ചെയ്യുന്ന കുറച്ച് ദിക്റുകൾ. ഖുർആനിൽ നിന്ന് ഞാൻ ഇത്ര ജുസ് പാരായണം ചെയ്യും, അതിൻ്റെ ഒരു ക്ലബ്ബ്, അതിൻ്റെ ഒരു ജംഅ രാവിലെയും വൈകുന്നേരവും. ഇനി ആ സമയത്ത് പറ്റിയിട്ടില്ലെങ്കിൽ മറ്റൊരു സമയത്ത്, ഏതെങ്കിലും ഒരു സമയത്ത് ധാരാളമായി ദിക്റ് ചൊല്ലാൻ വേണ്ടി ഇരിക്കുക. ഇത് സലഫുകളുടെ മാതൃകയിൽപ്പെട്ടതാണ്. നമുക്കതൊരിക്കലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അത് ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഈ പറയപ്പെട്ട സ്വഹീഹായ നിലക്ക് സ്ഥിരപ്പെട്ട ഹദീസുകളായിരിക്കണം അവർ തിരഞ്ഞെടുക്കേണ്ടത്. സ്വന്തം വക ദിക്റുകൾ കെട്ടിച്ചമയ്ക്കരുത്, സ്വന്തം വക ഉണ്ടാക്കരുത്, സ്വന്തം വക പോരിശകൾ പറയാനും പാടില്ല. ഖുറാനിലും ഹദീസിലും എണ്ണം വന്ന ദിക്റുകൾ അങ്ങനെ തന്നെ പറയുക. നൂറ്, പത്ത്, മുപ്പത്തിമൂന്ന്, ഏഴ് എന്നൊക്കെ പറഞ്ഞ എണ്ണങ്ങളുണ്ടല്ലോ, ആ എണ്ണങ്ങൾ നമ്മൾ അങ്ങനെ തന്നെ കീപ്പ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എത്രയും വർദ്ധിപ്പിക്കാം. വേണമെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിലൊരു നിശ്ചിത എണ്ണം, ഞാൻ ഇന്ന് ഇത്ര, ഞാൻ ഇന്ന് അഞ്ഞൂറ് സ്വലാത്ത് ചൊല്ലും എന്നൊരാൾക്ക് പറയുന്നതിന് തെറ്റില്ല. പക്ഷേ അഞ്ഞൂറ് സ്വലാത്തിന് ഇന്നെന്ന പ്രത്യേകതകളുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങൾ അതിലേക്ക് ക്ഷണിക്കരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായ സൗകര്യമുള്ളൊരെണ്ണം തിരഞ്ഞെടുക്കുക. ഞാൻ എല്ലാ ദിവസവും കാറിൽ ഓഫീസിലേക്ക് പോകുന്നു, തിരിച്ച് ഓഫീസിൽ നിന്ന് വരുന്നു. ഈ സമയത്ത് കാറിലിരുന്ന് ചൊല്ലാൻ എൻ്റേതായ കുറച്ച് ദിക്റുകൾ, സുബ്ഹാനല്ലാഹ് എത്ര തവണ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എത്ര തവണ, ഇത്ര സ്വലാത്ത്, ഇത്ര ഇസ്തിഗ്ഫാർ, ഇനി ഖുർആനിൽ നിന്ന് ഇത്ര ആയത്തുകൾ, ഇങ്ങനെ ഔറാദുകൾ, വിർദുകൾ ഉണ്ടാവുക. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഫജ്ർ നമസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാലും പിന്നെയും ളുഹയുടെ സമയം വരെയൊക്കെ ഇരിക്കാറുണ്ടായിരുന്നു, എട്ട് ഒമ്പത് മണി വരെയൊക്കെ. ഇബ്നുൽ ഖയ്യിം അൽ ജൗസിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ പ്രഗത്ഭ ശിഷ്യനാണ്. അദ്ദേഹം പോകുമ്പോഴൊക്കെ അദ്ദേഹം ഈ ദിക്റിലാണ് ഉണ്ടാവുക. അത് കഴിഞ്ഞേ പിന്നെ അദ്ദേഹത്തെ കിട്ടുകയുള്ളൂ. അദ്ദേഹം അപ്പോൾ പറയുമായിരുന്നത്രേ, ഇത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റാണ്, ഇതില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റൂല. കാരണം മസലുല്ലദീ യദ്കുറുല്ലാഹ് വല്ലദീ ലാ യദ്കുറുല്ലാഹ് കമസലിൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിനെ ഓർക്കുന്നവരും ഓർക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം ജീവനുള്ളവരും ഇല്ലാത്തവരും എപ്രകാരം വ്യത്യാസപ്പെട്ടിരിക്കുന്നുവോ അതുപോലെയാണെന്നാണ്. എന്ന് പറഞ്ഞാൽ ദിക്റില്ലാത്തവർ മരിച്ചവരാണ്, ദിക്റുള്ളവർക്കാണ് ജീവൻ എന്നാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ദിക്റുകളുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫജ്ർ നമസ്കരിച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് വരെ പള്ളിയിലിരിക്കുമായിരുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നബിയുടേതായ ദിക്റുകളുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തർക്കും അത്തരത്തിലുള്ള ദിക്റുകൾ അവർ സെലക്ട് ചെയ്യുക. ദിക്റുകൾ ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ടതായിരിക്കണം. അതിൻ്റെ പോരിശ പറയുന്നിടത്ത് ഖുർആനിലും ഹദീസിലും വന്നതേ പറയാവൂ. എണ്ണത്തിന് പ്രത്യേകത കൽപ്പിക്കരുത്, സമയത്തിന് പ്രത്യേകത കൽപ്പിക്കരുത്. എന്നാൽ നമുക്ക് നമ്മുടേതായ സൗകര്യത്തിന് ചില എണ്ണങ്ങൾ തിരഞ്ഞെടുക്കാം. പക്ഷേ അത് പ്രബോധനം ചെയ്യരുത്. ഇത്ര എണ്ണം ചെല്ലണം, അതിന് ഇന്ന ഫളിലുണ്ട് എന്ന് നമ്മൾ പറയാൻ പാടില്ല. ഇന്ന സമയത്തിന് ഫളിലുണ്ട് എന്ന് നമ്മുടെ വക പറയാൻ പാടില്ല. ഞാൻ ഇന്ന സമയത്ത് ദിക്ർ ദിക്റ് ചൊല്ലിയപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, അതുകൊണ്ട് ഈ സമയത്ത് നിങ്ങളെല്ലാവരും ദിക്റ് ചെല്ലണമെന്ന് വ്യക്തികൾ പറയരുത്. കാരണം വ്യക്തികൾ ഏത് സമയത്ത് ദിക്റ് ചൊല്ലിയാലും ചിലപ്പോൾ നല്ല അനുഭവങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ അത് മറ്റൊരാളോട് പറയാൻ പാടില്ല. ഖുർആനിലും ഹദീസിലും വന്ന സമയമല്ലാതെ എണ്ണമല്ലാതെ പോരിശ പറഞ്ഞ് ദഅവത്ത് നടത്തരുത്. എന്നാൽ അതല്ലാത്ത നിലക്ക് ഖുർആനിലും ഹദീസിലും വന്ന ഇത്തരം ദിക്റുകൾ നമ്മൾ സെലക്ട് ചെയ്യുക. അതിന് പുസ്തകം കയ്യിൽ പിടിക്കുന്നതിന് ഒരു വിരോധവുമില്ല. ഉലമാക്കൾ പറഞ്ഞത് കഴിവിൻ്റെ പരമാവധി ഹിഫ്ളാക്കിയാൽ നിങ്ങൾക്ക് ഏത് സമയത്തും അത് ചൊല്ലാം. അപ്പോൾ മാക്സിമം ആഴ്ചയിൽ ഒരു ദിക്റ് പഠിച്ചാൽ പോലും ഒരു കൊല്ലം കൊണ്ട് മൊത്തം ദിക്റുകൾ ഹിഫ്ളാക്കാൻ പറ്റും. ഒരു ദിവസം ഒരു ദിക്റ് പഠിക്കാൻ ഒരാൾക്ക് കഴിയും, ഇൻഷാ അല്ലാഹ് ഹിഫ്ളാക്കാൻ പറ്റും. വലിയ വലിയ ദിക്റാണെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസം, ഇനി ഒരു മാസം എടുത്ത് പഠിക്കാൻ പറ്റുന്ന വലിയ ദിക്റുകളുമുണ്ട്, ദുആകളുണ്ട്, ദിക്റുകളും ദുആകളും. അങ്ങനെ ഹിഫ്ളാക്കുക. അപ്പോൾ വലിയ ഒരു കൂട്ടം ദിക്റുകൾ നമ്മുടെ കൈകളിലുണ്ടാകും. ഇനി തീരെ ഹിഫ്ളാക്കാൻ പറ്റാത്ത ആളുകളായിരിക്കും, അത്രയും ജോലി തിരക്കും കാര്യങ്ങളും ഹിഫ്ളാക്കാതിരിക്കാൻ പറ്റൂലേ. ഉലമാക്കൾ പറഞ്ഞത് ഒരു പുസ്തകം കയ്യിൽ വെക്കുക, എന്നിട്ട് ആ പുസ്തകത്തിൽ നോക്കിയിട്ട് അതിങ്ങനെ വായിക്കാം, രാവിലെ വായിക്കാം, വൈകുന്നേരം വായിക്കാം. അങ്ങനെ തുടങ്ങിയ സന്ദർഭങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ദിക്റുകളൊക്കെ നാം കൊണ്ടുവരണം. മനുഷ്യ വിജയത്തെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ അള്ളാഹു ദിക്റിനെയാണ് പറഞ്ഞത്. യാ അയ്യുഹല്ലദീന ആമനു ദുക്റുല്ലാഹ ദിക്റൻ കസീറ വസബ്ബിഹൂഹു ബുക്റതൻ വഅസീല ഹുവല്ലദീ യുസല്ലി അലൈക്കും വമലായികതുഹു ലിയുഖ്രിജക്കും മിനൽ ളുലുമാതി ഇലൻ നൂർ വകാന ബിൽ മുഅ്മിനീന റഹീമ. സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹു പറയുന്നത് വിശ്വാസികളെ നിങ്ങൾ ധാരാളം അള്ളാഹുവിനെ ഓർക്കുക എന്നാണ്. ധാരാളം എന്നാണ് പറഞ്ഞത്. ദിക്റൻ കസീറ, ധാരാളം അള്ളാഹുവിന് ദിക്ർ ചൊല്ലുക. വസബ്ബിഹൂഹു ബുക്റതൻ വ അസീല, പ്രഭാതത്തിലും പ്രദോഷത്തിലും നിങ്ങൾ തസ്ബീഹ് ചൊല്ലുക, അഥവാ അതിനൊരു സമയം കണ്ടെത്തി ഈ അദ്കാറുകളൊക്കെ കൊണ്ടുവരിക. അള്ളാഹുവും മലക്കുകളും നിങ്ങളുടെ മേൽ സ്വലാത്ത് നേരുന്നു, നിങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ. അത് ദിക്റിനേശ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ അദ്കാറുകൾ വെളിച്ചമാണ്. ദിക്ർ കുറയുന്നതിനനുസരിച്ച് ഇരുട് കൂടുമെന്നാണ്. ഹൃദയത്തിൽ ഇരുട്ട് വ്യാപിക്കുന്നത് ദിക്റുകൾ കുറയുമ്പോഴാണ്. ഹൃദയത്തിൻ്റെ അന്ധകാരങ്ങളെ ഇല്ലാതെയാക്കാനും മുന്നിലേക്കുള്ള വഴികൾ വെളിച്ചമുള്ളതായി തീരാനും ദിക്റുകൾ സഹായിക്കുന്നു. അതുകൊണ്ടാണ് സമുദ്രത്തിൽ മത്സ്യത്തിൻ്റെ വയറ്റിലെ ഇരുട്ടിൽ നിന്ന് വിളിച്ചു എന്നാണ് അള്ളാഹു പറഞ്ഞത്. ആ ഇരുട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ എന്താ വിളിച്ചത്? ഫീ ളുലുമാത്തിൻ, അന്ധകാരത്തിൽ നിന്ന് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചു, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക്, അള്ളാഹുവേ നീയല്ലാതെ ആരാധ്യനില്ല, നീ പരിശുദ്ധനാണ്. സമുദ്രത്തിൻ്റെയും മത്സ്യത്തിൻ്റെയും വയറ്റിലെ ഇരുട്ട് എത്രയായിരിക്കും? ആ ഇരുട്ടിൽ നിന്ന് അള്ളാഹു വെളിച്ചത്തിലേക്ക് തട്ടി, വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നു. ദിക്റുകൾക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. ഗുഹയിൽ വലിയ പാറക്കല്ല് വന്ന് ഗുഹാമുഖം അടഞ്ഞു, ശക്തമായ ഇരുട്ട്, എങ്ങനെ രക്ഷപ്പെടും? അവർ ചെയ്ത സൽക്കർമ്മങ്ങൾ പറഞ്ഞപ്പോഴാണ് അത് മാറി അവർ പ്രകാശത്തിലേക്ക് വന്നത്. ഇരുടും ശക്തമായ ഇരുൾ, വലിയ കാറ്റ്. അപ്പോഴാണ് റസൂലുള്ള പറഞ്ഞത്, ഇഖ്ലാസ്, ഫലഖ്, നാസ് മുമ്മൂന്ന് തവണ പാരായണം ചെയ്തോളൂ, രാവിലെയും വൈകുന്നേരവും. അപ്പോൾ ഇരുട്ടുകളിൽ നിന്ന്, അന്ധകാരങ്ങളിൽ നിന്ന്, അത് ഭൗതികമായ ഇരുട്ടാകട്ടെ ആത്മീയമായ ഇരുട്ടാകട്ടെ, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി നമ്മെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നത് ദിക്റാണ്. ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വസ്കുറുല്ലാഹ കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. ധാരാളം അള്ളാഹുവിനെ ഓർത്താൽ വിജയിക്കാൻ കഴിയുന്ന. അതുകൊണ്ട് നാം ഈ പഠിച്ച ദിക്റുകളൊക്കെ നമ്മൾ ജുമ്മ ചെയ്യുക, പഠിക്കുക, പുസ്തകങ്ങളെ ആശ്രയിക്കുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് സാമീപ്യമുള്ള അടിമകളായി തീരാൻ ഞാനും നിങ്ങളും പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതൊരു ഇൽമും അമാനത്താണ്. ഈ ഒരു നിഅമത്തിനെക്കുറിച്ച് അള്ളാഹു ഖിയാമത്ത് നാളിൽ എന്നോടും നിങ്ങളോടും ചോദിക്കും. അവിടെ ഉത്തരം പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ ഇൽമുകളെ നാം അമലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.